പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് വരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണെന്നും എന്ത് സമ്മർദ്ദമാണ് കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടായതെന്ന് പറയണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിക്കുകയാണ് പ്രധാനമായും അദ്ദേഹം പറയുന്നത് ഇതിൽ ദുരൂഹതയുണ്ടെന്നാണ് മുന്നണിയിലും മന്ത്രിസഭയിലും ചർച്ച ചെയ്തില്ല കേരളത്തെ മുഴുവൻ ഇരുട്ടിൽ നിർത്തുന്നുവെന്നും സതീശൻ രൂക്ഷ ഭാഷയിൽ കുറ്റപ്പെടുത്തി സാമ്പത്തിക പ്രതിസന്ധിയില്ലെന്ന് ധനമന്ത്രി പറയുന്നു വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രമായി എന്ത് പ്രതിസന്ധിയാണ് ഉള്ളതെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് സംഘപരിവാറാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു പത്താം തീയതി നടന്ന കൂടിക്കാഴ്ചയിൽ എന്തോ നടന്നിട്ടുണ്ട് പതിനാറിന് ഒപ്പുവച്ചിട്ടാണ് മന്ത്രിസഭാ അംഗങ്ങളെ അടക്കം കബളിപ്പിക്കുന്നതെന്നും സതീശൻ കുറ്റപ്പെടുത്തി പത്തിന് നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാഷ്ട്രീയ നിലപാട് മാറിയത് എന്തുകൊണ്ടാണ് ശബരിമലയിൽ പ്രതിപക്ഷം ഉയർത്തിയ മുഴുവൻ കാര്യങ്ങളും ശരിയായി ദേവസ്വം ബോർഡിനെ പുറത്താക്കണമെന്നും മന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു മെസ്സിയുടെ വരവ് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ കായിക മന്ത്രി ശ്രമിച്ചുവെന്നും വി ഡി സതീശൻ ആരോപിച്ചു ഇനി മെസ്സി ചതിച്ചാശാനെ എന്ന് പറയുമോ വന്നാൽ നല്ലതാണെന്ന് ഇപ്പോഴും പറയുന്നു എല്ലാം രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു സി പി ഐയെക്കാൾ സി പി എമ്മിന് പ്രധാനം ബി ജെ പി എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം ഭരണമുന്നണിയിലെ കലഹം വ്യക്തമാക്കുന്നു പ്രതിപക്ഷത്തെക്കാൾ രൂക്ഷമായി ബിനോയ് വിശ്വം സർക്കാർ തീരുമാനത്തിനെതിരെ പ്രതികരിച്ചു ബി ജെ പിയുമായുള്ള അവിഹിത ബന്ധമാണ് ബിനോയ് വിശ്വം ഉദ്ദേശിച്ച സംതിങ് റോങ് നിതിൻ ഗഡ്കരിയുടെ വീട്ടിൽ വെച്ചാണോ നരേന്ദ്രമോദിയെ കണ്ടപ്പോഴാണോ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുത്തത് സി പി എം ജനറൽ സെക്രട്ടറി എം എ ബേബിയെ പോലും സർക്കാർ അംഗീകരിക്കുന്നില്ല ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ സി പി എമ്മിന്റെ കേന്ദ്ര നിലപാട് എന്താണെന്ന് കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കട്ടെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പദ്ധതി അംഗീകരിക്കുമ്പോൾ നിബന്ധനകൾ ഉണ്ടായിരുന്നില്ല നിബന്ധനകളെ എതിർത്ത് എഐ സി സി രംഗത്ത് വന്നിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു ആ ദൃശ്യങ്ങളിലേക്ക് പോകാം വീണ്ടും ഈ ഇത് പുറത്തേക്ക് കൊണ്ടുപോയി വീണ്ടും സ്വർണം പൂശി വീണ്ടും കക്കെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് നടത്തിയത് അത് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്ന് അയ്യോ ഞാനൊന്നും രാമനാരായണ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കോടതി വിധി കൃത്യമാണ് രണ്ടായിരത്തിഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പതാം തീയതി തിരുവാഭരണം ദേവസ്വം കമ്മീഷനും പറഞ്ഞിരുന്നു ഇത് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല കോടതി ചോദിക്കുകയാണ് എട്ടു ദിവസം ഏഴു ദിവസം കഴിഞ്ഞപ്പോ ഏഴാം തീയതി എട്ടാം തീയതി വീണ്ടും കത്താണ് മരക്കം മറഞ്ഞ് ദേവസ്വം കത്ത് ഇരുപത്തൊന്നാം തീയതി മൂന്നാമത്തെ കത്തി പറഞ്ഞിട്ട് ദേവസ്വം ബോർഡ് പൂച്ചിട്ട് ഇപ്പം മാന്യം ചമയുന്ന ഈ ദേവസ്വം ബോർഡ് തുകണ്ട് ഉണ്ണിക്കൃഷൻ പോറ്റിക്ക് തന്നെ ഇത് പൂശാന് കൊടുക്കുന്നു എൻ്റെ വീണ്ടും കക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും കക്കാൻ വേണ്ടിയിട്ടാണ് കോടതി ഇടപെട്ട് അയ്യപ്പൻ ഇടപെട്ടില്ലെങ്കിൽ ഇത് വീണ്ടും പോയാലും ഇതും പോയാലും അയ്യപ്പൻ്റെ സങ്കരീഗ്രഹവും പോയാലേ ഇത് രണ്ടും കൊണ്ടുപോയി പോയത് പോയിക്കോട്ടെ അതൊന്നും നമ്മളെ ചെയ്യുന്ന പ്രശ്നമല്ല എന്താ വിഷയം പത്താം തീയതി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും മുഖ്യമന്ത്രി കാണും ഇതുവരെയുള്ള സി പി എമ്മിന്റെ ഓൾ ഇന്ത്യ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും നയം എന്താണ് ഇതിന് രണ്ടാഴ്ച മുമ്പ് മന്ത്രി ശിവൻകുട്ടി ചിന്തയിൽ കൊടുത്തിരിക്കുന്ന അഭിമുഖത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് ആഞ്ഞടിച്ചിരിക്കുന്നതിനെതിരായി പത്താം തീയതി എന്ത് സംഭവിച്ചു ഡൽഹിയിൽ എന്താ സംഭവിച്ചത് അമിത്ഷായുടെ വസതിയിൽ വെച്ചാണോ തോന്നുന്നത് കണ്ടത് ഇത് തോന്നുന്നു ഞാനത് പരിശോധിച്ചിട്ടില്ല എന്താ എന്താ അവിടെ വെച്ച് നടന്നത് എന്ത് ഡീലാണ് അവിടെ വെച്ച് നടന്നത് പതിനാറാം തീയതി ഒപ്പുവെക്കുന്നത് ഇരുപത്തിരണ്ടാം തീയതി മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ വാശിയോടുകൂടി എതിർക്കുന്നു അപ്പോൾ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മിണ്ടാതിരിക്കുന്നു ഒപ്പുവെച്ചിട്ട് വന്നിട്ടിരിക്കുക കൂടെയുള്ള മന്ത്രിമാരോട് വരെ കള്ളത്തരം കാണിക്കുകയാണ് ഒപ്പുവെച്ചിട്ട് വന്നിട്ടിരിക്കുമ്പോൾ ആ സി പി ഐ മന്ത്രി എല്ലാ മന്ത്രിമാർക്കും കൂടി വേണ്ടിയിട്ട് ഇതൊരിക്കലും ഒപ്പുവെക്കരുതെന്ന് പറയുമ്പോൾ രണ്ടുപേരും മൗനം ആലംബിക്കുന്നു കള്ളത്തിലോട് കൂടെയുള്ള മന്ത്രിമാരോട് ഞാൻ മന്ത്രിസഭയിലെ മന്ത്രിമാരോട് കാണിക്കുന്നത് പതിനാറാം തീയതി ഒപ്പുവെച്ചതെന്ന് പറഞ്ഞ പോലെ പുറത്തു വരില്ലേ പതിനാറാം തീയതി ഒപ്പുവെച്ചത് ഇരുപത്തിരണ്ടാം തീയതിയുടെ മന്ത്രിസഭയിലും പറഞ്ഞിട്ടുണ്ട് പിന്നെ എം എ ബേബി അറിഞ്ഞിട്ടില്ല സംഭവം ഒപ്പുവെച്ച സംഭവം സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ കമ്മിറ്റി അറിഞ്ഞിട്ടില്ല സീതാറാം യെച്ചൂരിയാണ് ആ പൊസിഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഒപ്പുവെക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഇദ്ദേഹം സംബന്ധിക്കില്ലേ എം എ ബേബിയൊക്കെ വിധേയനെ പോലെ നിൽക്കുകയാണ് സംസ്ഥാന ഘടകം തീരുമാനിക്ക സംസ്ഥാന ഘടകം തീരുമാനിക്കാൻ സി പി എം അഖിലേന്ത്യാ കമ്മിറ്റിക്ക് ഒരു നയം ഇല്ലേ ഇക്കാര്യം നയം ഇല്ലേ സീതാറാം യെച്ചൂരിയാണെങ്കിൽ നടക്കില്ലായിരുന്നു ഒപ്പുവെക്കില്ലായിരുന്നു ഇദ്ദേഹം ചോദ്യം ചെയ്തത് അല്ലല്ലോ ഞങ്ങൾ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് ഇത് മാറ്റി മാറ്റി പറഞ്ഞത് ഇത്രയും ദിവസം കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞത് അതല്ലല്ലോ പത്താം തീയതി ഡൽഹി ചെന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ മാറ്റം എന്താണെന്നാണ് ഞങ്ങൾ അറിയേണ്ടത് അത് പറഞ്ഞ മതിയാവും അത് മുഖ്യമന്ത്രി വിശദീകരിക്കണം പത്താം തീയതി നയം കീഴ്മേൽ മറിയുകയാണ് മലക്കം പറയുകയാണ് ശിവൻകുട്ടിയും പറയുകയാണ് മുഖ്യമന്ത്രിയും അറിയുകയാണ് എല്ലാവരും അറിയാണ് ബാക്കിയുള്ളവർക്ക് ആർക്കും എല്ലാവരും പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞ വെള്ളം ഉണ്ടാക്കലോ ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ക്ഷമ കാണിക്കും നിങ്ങൾ വെള്ളത്തിലാണ് കൈലിക്ക് വേണ്ടിയിട്ടാണ് താങ്കൾ ചോദിക്കുന്നത് അറിയാം താങ്കളുടെ നിങ്ങൾ വെള്ളത്തിലാണ് നിങ്ങൾ കേരളത്തെ മുഴുവൻ ഇരുട്ടിലാക്കി കേരളത്തിലെ മുഴുവൻ വെള്ളത്തിലാക്കി ആളുകളെ കവലിപ്പിക്കുക നമ്മളെ കവളിപ്പിച്ചോ മനസ്സിലാക്കുക നമ്മൾ പ്രതിവേശത്തിരിക്കുന്നവര് കൂടെയുള്ള മന്ത്രിമാര് കൂടെയുള്ള പ്രധാനപ്പെട്ട കൃഷി ഇവിടെ ഏത് സി പി ഐ എന്ന് ചോദിക്കുക ഏത് സി പി ഐ എന്ന് അതൊന്നും കാര്യമില്ലെന്ന് എല്ലാം പാർട്ടി അറിഞ്ഞിട്ടില്ലല്ലോ കേരളത്തിലെ സെക്രട്ടേറിയറ്റ് മുമ്പിൽമാർ അറിഞ്ഞിട്ടുണ്ടോ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എൽ ഡി എഫിലെ അംഗങ്ങൾ അറിഞ്ഞിട്ടുണ്ട് ഘടകക്ഷറിഞ്ഞിട്ടില്ല എന്നിട്ടൊരു തീരുമാനം എടുത്ത് അടിച്ചേൽപ്പിച്ചിട്ട് എന്താ കാര്യം ആരാ ബ്ലാക്ക്മെയിൽ മെയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്